നമുക്ക് ചെറിയൊരു ഗ്രാമത്തിലേക്ക് പോകാം. അവിടെ നിധി എന്നു പേരുള്ളൊരു പെൺകുട്ടി താമസിച്ചിരുന്നു. വളരെ പാവപ്പെട്ട കുടുംബത്തിലെ ഒരു കുട്ടിയായിരുന്നു നിധി. ഒരു നേരത്തെ ഭക്ഷണത്തിനു പോലും ബുദ്ധിമുട്ടുന്ന കുടുംബം. അവളുടെ അനിയൻ 15 വയസ്സുള്ള അപ്പു. അവന് 10 വയസ്സായപ്പോൾ അവൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. ഒരു ചെറിയ ഓപ്പറേഷൻ ചെയ്താൽ അവന് കാഴ്ചശക്തി തിരിച്ചു കിട്ടും. പക്ഷേ അതിനുപോലും പറ്റാത്ത ഒരവസ്ഥയിലാണ് അവളുടെ കുടുംബം. ഒരു നേരത്തെ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത്. തൻ്റെ അനിയൻ അപ്പു ഈ അവസ്ഥയിലായതുകൊണ്ട് തന്നെ അവളുടെ അമ്മയ്ക്ക് മറ്റു ജോലികൾക്കൊന്നും പോകുവാൻ സാധിക്കുകയില്ല. അവൻ്റെ അടുത്ത് എപ്പോഴും ഒരാളായി വേണം. അവളുടെ അച്ഛൻ രാജൻ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. അദ്ദേഹത്തിൻ്റെ ഏക വരുമാനത്തിലാണ് അവളുടെ കുടുംബം മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് തീരെ വയ്യാതായിരിക്കുകയാണ്. എന്നാലും അദ്ദേഹം ഇപ്പോൾ ചെറിയ ചെറിയ ജോലികൾക്കും മറ്റുമായി പോകുന്നുണ്ട്. എന്നാൽ നമ്മുടെ നിധിയാകട്ടെ പഠിക്കാൻ നല്ല മിടുക്കിയായിരുന്നു. പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ഇടയിൽ കിടന്ന് അവൾ നല്ലതുപോലെ പഠിച്ചു. അവളുടെ ക്ലാസ്സിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടി അവളായിരുന്നു. അതുകൊണ്ട് തന്നെ ടീച്ചർമാർക്കും മറ്റും അവളെ വളരെ ഇഷ്ടമായിരുന്നു. ഏറെ കഷ്ടതകൾ സഹിച്ച് അവൾ പഠിച്ചു മുന്നേറി. നല്ലതുപോലെ പഠിക്കുന്നത് കൊണ്ട് തന്നെ +2 കഴിഞ്ഞപ്പോൾ അവൾക്കൊരു സ്കോളർഷിപ്പ് കിട്ടി. അങ്ങ് പട്ടണത്തിൽ പോയി സൗജന്യമായി തുടർ പഠനം നടത്തുവാൻ. ഇത് അവളുടെ കുടുംബത്തിന് വളരെ സന്തോഷമായി. താൻ പഠിച്ചു നേടിയ സ്കോളർഷിപ്പാണിത്. താൻ പട്ടണത്തിൽ പോയി പഠിച്ച് നല്ലൊരു ജോലി വാങ്ങും, തൻ്റെ കുടുംബത്തെ നല്ലതുപോലെ നോക്കും, തൻ്റെ അനിയൻ അപ്പുവിൻ്റെ ഓപ്പറേഷൻ നടത്തും. ഇങ്ങനെ ഒട്ടേറെ പ്രതീക്ഷകളായിരുന്നു സ്കോളർഷിപ്പ് കിട്ടിയപ്പോൾ അവൾക്ക്. അവൾ ഏറെ സന്തോഷിച്ചു. തുടർ പഠനത്തിന് വേണ്ടി അവൻ പട്ടണത്തിലേക്ക് യാത്ര തിരിച്ചു. താൻ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങും, തൻ്റെ അനിയൻ്റെ ഓപ്പറേഷൻ, അങ്ങനെ ഒട്ടേറെ ആഗ്രഹം അവളുടെ മനസ്സിലുണ്ടായിരുന്നു. കോളേജ് പഠനത്തിന് പട്ടണത്തിലെത്തിയ നിധി പഠനത്തിൽ മാത്രം ഒതുങ്ങിയില്ല. ചെറിയൊരു പാർട്ട് ടൈം ജോലി കണ്ടെത്തി. വളരെ തുച്ഛമായ ശമ്പളമായിരുന്നുവെങ്കിൽ കൂടി അവളത് വീട്ടിലേക്ക് അയച്ചു കൊടുത്തു. അവളുടെ അച്ഛൻ ഇപ്പോൾ തീരെ അവശനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ ജോലികൾക്കൊന്നും തന്നെ പോകുന്നില്ല. അങ്ങനെ അവളുടെ 3 വർഷത്തെ പഠനം കഴിഞ്ഞ ഉടനെ തന്നെ അവൾ മറ്റൊരു ഷോപ്പിൽ ജോലിയിലേക്ക് കയറി. എന്നാൽ അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളം വളരെ കുറവായിരുന്നു. എങ്കിലും അത് അവൾ വീട്ടിലേക്ക് അയച്ചു കൊടുത്തു. നമ്മുടെ നിധിക്ക് വളരെ മനസ്സിൽ കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു. താൻ പഠിച്ച് നല്ലൊരു ജോലി മേടിച്ച് തൻ്റെ അച്ഛനമ്മമാരെ നോക്കുക, അതുപോലെ തന്നെ നല്ലൊരു ഭർത്താവ്, അതിലെ കുട്ടികൾ, അങ്ങനെ നല്ലൊരു കുടുംബജീവിതം നയിക്കുക, അങ്ങനെ അങ്ങനെ ഒട്ടേറെ ആഗ്രഹത്തോടു കൂടിയാണ് നമ്മളെ നിധി കഴിഞ്ഞു പോയിരുന്നത്.
അങ്ങനെ ഒരു നാൾ അവൾ പട്ടണത്തിലൂടെ നടന്നു പോകുമ്പോൾ ഒരു മുത്തശ്ശി അവിടെ റോഡരികിൽ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ അവൾക്ക് ആകെ വിഷമമായി. തനിക്ക് ജോലിക്ക് കയറാൻ നേരമായെങ്കിലും കൂടി അവൾ ഓടിച്ചെന്ന് ആ മുത്തശ്ശിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ശേഷം വെള്ളമൊക്കെ കൊടുത്ത് ഒരു ടാക്സിയിൽ കയറ്റി മുത്തശ്ശിയുടെ വീട്ടിലേക്ക് വിട്ടു. അതിനുശേഷമാണ് അവൾക്ക് സമാധാനമായത്. ആ മുത്തശ്ശിയെ ഒന്ന് രക്ഷിച്ചല്ലോ. ആരും തന്നെ ആ മുത്തശ്ശിയെ രക്ഷിക്കുവാൻ കൂട്ടാക്കിയിരുന്നില്ല. അങ്ങനെ അവൾ മുത്തശ്ശിയെ രക്ഷിച്ചതിന് ശേഷം ഓടി അവളുടെ ജോലി സ്ഥലത്തെത്തി. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞു. പെട്ടെന്നൊരു നാൾ അവളുടെ അച്ഛൻ്റെ വിളി വരുന്നത്, മോളെ, നീ വേഗം നമ്മുടെ നാട്ടിലേക്ക് വരണം. അവൾ ആകെ പേടിച്ചു, എന്തിനാണാവോ അച്ഛൻ എന്നെ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് വിളിച്ചത്? എന്നിരുന്നാലും അവൾ വേഗം തന്നെ അവളുടെ ഗ്രാമത്തിലെത്തി. അപ്പോഴാണ് അച്ഛൻ ആ വിവരം പറയുന്നത്, മോളെ, അങ്ങ് പട്ടണത്തിലുള്ള അതിസമ്പന്നനായ രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾക്ക് നിന്നെ വിവാഹം കഴിക്കുവാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ഒരു കത്ത് അവളുടെ കയ്യിലെടുത്ത് കൊടുത്തു. ആ കത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അങ്ങ് പട്ടണത്തിലെ അതിസമ്പന്നനായ 80 വയസ്സുള്ള രവീന്ദ്രൻ എന്ന എനിക്ക് നിന്നെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹമുണ്ട്. നിന്നെയും നിൻ്റെ കുടുംബത്തെയും ഞാൻ നല്ലതുപോലെ നോക്കും എന്നും മറ്റുമാണ് ആ കത്തിലെഴുതിയിരിക്കുന്നത്. ഇത് കണ്ടപ്പോൾ അവൾക്ക് വളരെ വിഷമമായി. തൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ഒരാളെ താൻ വിവാഹം കഴിക്കുക എന്നുള്ളത് അവൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. എന്നാൽ അവൾ ആകെ വിഷമിച്ചു. പക്ഷേ തൻ്റെ അനിയൻ്റെ അവസ്ഥ, തൻ്റെ വീടിൻ്റെ അവസ്ഥ, ഇതെല്ലാം അവളെ വിഷമത്തിലാക്കി. അവർക്ക് വേണ്ടിയിട്ടെങ്കിലും ഞാൻ ഈ വിവാഹത്തിന് തയ്യാറായേ പറ്റൂ. തൻ്റെ അനിയൻ്റെ ഓപ്പറേഷൻ നടത്താനെങ്കിലും താൻ ഈ വിവാഹത്തിന് തയ്യാറാകണം. അങ്ങനെ എല്ലാതും അവൾ ആലോചിച്ചപ്പോൾ അവൾക്ക് തോന്നി ഈ വിവാഹം തന്നെ കഴിക്കാം. അങ്ങനെ അവൾ വിവാഹത്തിന് തയ്യാറായി. അങ്ങനെ അവർ വിവാഹത്തിന് വേണ്ടി കതിർ മണ്ഡപത്തിലേക്ക് എത്തി. അപ്പോഴും അവളുടെ മനസ്സിൽ വളരെ സങ്കടമായിരുന്നു. എന്നിരുന്നാലും അവളുടെ വിവാഹം ആ 80 വയസ്സുകാരനുമായിട്ട് കഴിഞ്ഞു. അങ്ങനെ വിവാഹം കഴിഞ്ഞ് അന്ന് രാത്രി അവൾ മുറിയിലിരിക്കുമ്പോൾ ഒരു 30 വയസ്സുള്ള അതിസുന്ദരനായൊരു യുവാവാണ് മുറിയിലേക്ക് കടന്നു വരുന്നത്. ഇത് കണ്ടപ്പോൾ അവൾ ആകെ ഞെട്ടി. അവൾ ചോദിച്ചു, എന്നെ വിവാഹം കഴിച്ച അദ്ദേഹം എവിടെ? അദ്ദേഹത്തിനെ കാണാനില്ലല്ലോ, നിങ്ങളാരാണ്? അപ്പോഴാ യുവാവ് പറഞ്ഞു, ഞാൻ തന്നെയാണ് നിന്നെ വിവാഹം കഴിച്ചത്. ഞാൻ വൃദ്ധൻ്റെ വേഷം കെട്ടിയിട്ടാണ് നിന്നെ വിവാഹം കഴിച്ചത്. അപ്പോൾ അവൾ ഞെട്ടലോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ അങ്ങനെ ചെയ്തത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ മുൻപൊരിക്കൽ പട്ടണത്തിൽ വെച്ച് ഒരു വൃദ്ധയെ സഹായിച്ചിരുന്നില്ലേ?
ആ വൃദ്ധ എന്റെ മുത്തശ്ശിയാണ്. എനിക്ക് അച്ഛനോ അമ്മയോ ആരും തന്നെയില്ല. ആ ഒരു മുത്തശ്ശി മാത്രമേ ഉള്ളൂ. നീയാണ് എന്റെ മുത്തശ്ശിയുടെ ജീവൻ രക്ഷിച്ചത്. എന്റെ മുത്തശ്ശിയാണ് നിന്റെ കഥകളൊക്കെ വീട്ടിൽ വന്ന് പറഞ്ഞത്. എനിക്കും എന്റെ മുത്തശ്ശിക്കും പാവപ്പെട്ടൊരു വീട്ടിലെ കുട്ടിയെ വിവാഹം കഴിക്കുവാനായിരുന്നു താല്പര്യം. ഇത് കേട്ടപ്പോൾ ഞാൻ ഉടനെ തന്നെ നിന്റെ വീട്ടുകാരെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം അറിഞ്ഞു. ശേഷമാണ് ആ കത്ത് നിനക്ക് ഞാൻ അയച്ചത്. ഇതെല്ലാം കേട്ടപ്പോൾ നമ്മുടെ നിധിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.